രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന് ന്യൂ ബേവിഞ്ചയിലും തെക്കിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ വലിയ മണ്ണിടിച്ചിലിലൂടെ നമ്മൾ ചരിത്രത്തിലെ ഭയാനക ദിനത്തിലൂടെയാണ് കടന്നുപോയത്. N H അറുപത്തിയാറിന്റെ അശാസ്ത്രീയ പ്രവൃത്തിയുടെ ഭാഗമായി യാതൊരു സുരക്ഷാ മുൻകരുതലില്ലാതെ കുന്നുകൾ ഇടിച്ച് നികത്തിയതാണ് ഈ ദുരന്തത്തിന് കാരണമായത്. അന്ന് തലനാഴികയ്ക്ക് രക്ഷപ്പെട്ട വീട്ടുകാരും നാട്ടുകാരും യാത്രക്കാരും സ്കൂൾ കുട്ടികളും ആ ഞെട്ടലിൽ നിന്നും ഇതുവരെ മോചിതരായിട്ടില്ല. അന്ന് തന്നെ ആ വഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു. പല വീടുകളും സുരക്ഷാ ഭീഷണിയിലാണ്. എപ്പോൾ എങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നിലംപൊത്തും എന്നറിയാതെ ഒരു പറ്റം ജനങ്ങൾ ജീവൻ പണയം വെച്ച് അധികാരികളുടെ കനിവിനായി കാത്തിരിക്കുന്നു. ജില്ലാ ഭരണാധികാരിയും താഫൽസിദാറും ബന്ധപ്പെട്ട അധികാരികളും അന്ന് തന്നെ സംഭവസ്ഥലം സന്ദർശിച്ച് ജനങ്ങളെ മാറി താമസിക്കാൻ കൽപ്പിച്ചിട്ട് മാസം ഒന്ന് തികയുന്നു. പിന്നീട് ആരും ആ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടുത്തെ വീട്ടുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റിയോ സുരക്ഷയെ പറ്റിയോ അന്വേഷിക്കുകയോ സുരക്ഷ ഏർപ്പെടുത്തുകയോ മാറി താമസിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കുകയോ ചെയ്തിട്ടില്ല. ഇത്രയും വലിയ അപകടം നടന്നിട്ടും നിരുത്തരപരമായ സമീപനം സ്വീകരിക്കുന്ന അധികാരികൾ വലിയ അപകടം സംഭവിച്ച് ജീവനുകൾ പൊലിഞ്ഞ ശേഷം കണ്ണീർ വാർക്കാനാണോ കാത്തുനിൽക്കുന്നത്? ഭയത്തോടെ കഴിഞ്ഞുകൂടുന്ന ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇത്രയും സങ്കീർണമായ വിഷയത്തിൽ നിലപാട് ഇതാണെങ്കിൽ ഞങ്ങൾ രക്ഷതേടി ആരുടെ അടുത്താണ് പോകേണ്ടത്? ഇനിയും മണ്ണ് ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മാറി താമസിച്ചവർ ദയനീയ സാഹചര്യത്തിലാണ് ഉള്ളത്. ശാസ്ത്രീയ മാനദണ്ഡങ്ങളില്ലാത്ത പ്രവർത്തനങ്ങൾ ഇന്ന് ഞങ്ങളെ മരണഭീതിയിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വാഗ്ദാനം ചെയ്ത സംരക്ഷണ ഭിത്തിയും സർവീസ് റോഡും നിർമ്മിച്ച് ബേവിഞ്ചയിലെയും തെക്കിലെയും ജനങ്ങളുടെ ഭീതി അകറ്റുന്ന നടപടി ബന്ധപ്പെട്ടവരിൽ നിന്നും ഉടനെ ഉണ്ടാവണം. ഈ വഴിക്കുള്ള പൊതുബസ് താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും രോഗികളും നാട്ടുകാരും വളരെ പ്രയാസത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരികൾ ഉറക്കം നടിക്കാതെ പ്രവർത്തിക്കൂ. വലിയ ദുരന്തം ജനങ്ങളെ കാത്തിരിക്കുന്നു. തയ്യാറാക്കിയത് Muneer T M, New Bevinja, Bridge Media.